ധികം സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു ദിവസത്തിന് കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അതാണ്ട് പത്ത് എഴുപത്തിരണ്ട് ദിവസമായി നമ്മൾ അർജുനു വേണ്ടിയുള്ള തെരച്ചിലായിരുന്നുണ്ടെങ്കിൽ അർജുന്റെ ബോഡി കിട്ടിയതിന് ശേഷം പിന്നെ മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഓരോ മാധ്യമങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അർജുന്റെ ശവസംസ്കാരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സായി ഈ അർജുന്റെ സഹോദരനുമായിട്ട് സംസാരിക്കുകയും പിറ്റേ ദിവസം കുടുംബം പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് മനാഫിനെയും ഈശ്വർ മാത് എതിരേക്ക് അതിരൂക്ഷമായ ഭാഷയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു ആ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ ശേഷമാണ് അർജുൻ്റെ കുടുംബത്തിനെതിരെ വ്യാപകമായ രീതിയിൽ ഒരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് അതിന് തൊട്ട് മുമ്പ് വരെ കേരളത്തിലുള്ള പൊതുസമൂഹം കേരളത്തിലുള്ള ഒരാൾ പോലും അർജുന്റെ കുടുംബത്തെയോ അർജുൻ്റെ സഹോദരനെയോ സഹോദരിയോ ഈ ആരെയും ഒരു കമന്റ് കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം എന്നാൽ ഈ അർജുന്റെ കുടുംബത്തെ കൊണ്ടിത് പറയിച്ചത് സായി ആണ് എന്ന തരത്തിൽ ഒരുപാട് വാർത്തകളും കമന്റുകളും പിന്നീട് ണുകയുണ്ടായി പക്ഷേ ഈ സായി ഇപ്പൊ നമ്മുടെ മനാഫുമായിട്ടൊക്കെ ഒരു വീഡിയോ ഒരു ലൈവ് ഞാനിപ്പോ കണ്ടിരുന്നു അതായത് അർജുൻറെ കുടുംബവും മനാഫും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എല്ലാ പ്രശ്നങ്ങളും തീർത്തു കാരണം വലിയൊരു സംഭവമാണ് തീർന്നത് കാരണം ആ ഇതിന്റെ പിന്നിൽ ഒരു ജാതീയത കൊണ്ടു ഇതിനെ രണ്ടായിട്ട് വിഭജിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ എല്ലാവരും കൂടെ ചേർന്ന് ഒന്നാക്കി ആ ഒരു വലിയൊരു പ്രശ്നം ആ ഒരു വലിയൊരു വിപത്തിനെ അത് മാറ്റിയിരിക്കുന്നു ആയും നമ്മുടെ കാതർ കരിപ്പൊടിയും എല്ലാവരും കൂടെ ഇപ്പം ഈ നമ്മുടെ മനാഫിന്റെ ചാനലിലൂടെ തന്നെ ഒരു ലൈവ് വീഡിയോ ഇപ്പൊ എന്തായാലും കണ്ടിരുന്നു എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇനി ആരും നമ്മുടെ ഈ അർജുന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അർജുനോ അല്ലെങ്കിൽ അർജുൻറെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകളോ വാർത്തകളോ ഇടായിരിക്കരുത് ഒരു ചില തെറ്റിദ്ധാരണയുടെ പേരിൽ അല്ലെങ്കിൽ ഈ അർജുന്റെ കുടുംബത്തിൽ ചില കറുത്ത കൈകൾ കളിച്ചതിന്റെ പേരിൽ ആ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞ് പാളി സായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ശുഭ സൂചനയായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത് അർജുന്റെ സഹോദരി മനാഫിനെതിരെ ഒരു കേസ് കൊടുത്തു അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഇട്ടു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു സത്യത്തിൽ അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഒരു പരാതി കൊടുക്കുക ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം മനാഫിന്റെ ചാനലിലൂടെ അതിനകത്ത് വന്നിരിക്കുന്ന ചില കമന്റുകൾ ആ കുടുംബത്തെ വേദനിപ്പിച്ചിട്ടുണ്ട് അതിന്റെ പേരിലാണ് കേസ് കൊടുത്തതെന്ന് ആ കുടുംബവും വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മനാഫിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസ് അത് പിൻവലിച്ചുകൊണ്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് ഈ മനാഫിനോടൊപ്പം പത്തറുപത്തിരണ്ട് ദിവസം ഈ ശിരൂര് എന്ന് പറയുന്ന സ്ഥലത്ത് രേവന്ത് എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു സഹോദരൻ തൃശ്ശൂർ സ്വദേശിയാണ് ഈ മനാഫിനോടൊപ്പം ഈ ശിരൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അർജുന്റെ തെരച്ചിലിനു വേണ്ടി ഒരു വ്യക്തിയാണ് അദ്ദേഹം നമ്മുടെ മനാഫിനെ കുറിച്ചിട്ട് പറയുന്നതും ഈശ്വർ മാൽപ്പയെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ അതൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം അമ്മ ഒരു നമ്മൾ ഇപ്പോൾ ഞാൻ ഉള്ളപ്പോൾ തന്നെ അവിടുത്തെ ഓരോ മൂവ്മെൻസും അർജുൻ്റെ അമ്മയേറ്റ് വിളിച്ച് വീഡിയോ കോൾ വരെ വിളിച്ച് അവിടുത്തെ മൂവ്മെൻറ്സ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതെന്തേയും ഫാമിലിയാണ് അപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട് പിന്നെ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ് കുറെ ആൾക്കാർ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിവാദത്തിലേക്ക് വരെ കടക്കാൻ കാരണം ഒരു നാല് ദിവസം കഴിയുമ്പോൾ മനാഫ് കാരണം പരിചയപ്പെടുന്നത് അപ്പം എന്നോട് ചേട്ടൻ പറഞ്ഞു ഇതാ കാണുന്നത് ലോറിയുടെ ഉടമ്പോൾ മനാഫാണ് ഇനി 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 ഇവിടെ ഒത്തിക്കുന്ന കണ്ട അവരായിട്ട് കമ്പനി ചേർന്ന് നിന്നെ അവിടെ കൊണ്ടുവന്നു അപ്പം അങ്ങനെയൊന്നും നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട ഇക്കാരായിട്ട് അപ്പനെ പരിചയപ്പെട്ടു ഞാൻ പറഞ്ഞു ഇക്ക തൃശ്ശൂർ വരന്തരപ്പള്ളി വരുന്നത് എൻ്റെ പേര് ലേബർ എന്നാണ് ഞാനിവിടെ വന്നിട്ട് അർജുൻ ചേട്ടനെ രക്ഷ ദൗത്യത്തിന് വേണ്ടി വന്ന ഒത്തിക്ക് വന്നതാണ് അപ്പോൾ വന്നത് ഞങ്ങള് കമ്പനിയായി അപ്പം ഇക്ക അന്നോട്ടുള്ള കമ്പനിയാണ് വാർത്തകൾക്ക് അത് പബ്ലിസിറ്റിക്ക് കുറ്റപ്പെടുത്തലുകൾ ഇനി ഞാൻ മാധ്യമ ശ്രദ്ധ നേടാനോ ജനശ്രദ്ധ ആകർഷിക്കാനോ വേണ്ടിയിട്ടല്ല പോണത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റാന്ന് സഹായം ചെയ്യുക കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് പോസിറ്റീവ് ആടിക്കാനോട് ഒരു കാര്യമായിട്ട് ഈ നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ട് ഒരാൾ പോലും അവിടെ എത്തിയില്ലല്ലോ നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങള് മരിക്കുന്നവരെ നമ്മൾ ചെയ്യാൻ മറിച്ചിട്ടുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല പിന്നാണ് ആ സംഭവം അർജുൻ അർജുൻറ്റൻ്റെ കുടുംബം പ്ര മീഡിയാസിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിച്ചവരോട് മീഡിയ അറ്റൻഷനോട് എല്ലാവരോടും നന്ദി പറയണം ഇനി ഞങ്ങൾക്ക് മീഡിയാസിനെ കാണേണ്ടി വരില്ല കാണൂല്ല എന്ന് പറഞ്ഞിട്ടാണ് കുടുംബം ഒരു പ്രസ് മീറ്റിന് വിളിച്ചത് ഈ മീറ്റിംഗിനെ വിളിച്ചിട്ട് അവിടെ അലോറിയുടമയായ മാനാഫുക്കായ ഒരു പാവത്തിനെ ഇല്ലാത്തത് പറഞ്ഞു വിട്ടാണ് അദ്ദേഹത്തെ ഒരു അവിടെ കുരിശിലേറ്റാണെന്ന് പറയാം അത്ര ഒരു ക്രൂശിലേറ്റിത് ഇല്ലായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഒറ്റ കാര്യം വസ്തുവമല്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അർജുൻ്റെ പേര് അപ്പോൾ പൈസകൾ കട്ടിന്ന് ഒരിക്കൽ ഇപ്പോൾ ചേച്ചി ചേച്ചിക്കറി മസ്ക്കറ്റ് അതേപോലെ ഈ കോഴിക്കോട് തടിമല്ലി പിന്നെ ആറ് ആറേൽ ലോറികളുണ്ട് പിന്നെ എന്തിനാണ് ഈ ഈ അർജുൻ്റെ പേരിൽ സ്വന്തം സഹോദരന്റെ പേരിൽ പണം പിരിക്കേണ്ട ആവശ്യം ഇക്കാക്ക് അതിൻ്റെ ആവശ്യമില്ല ഞാൻ ചെയ്യൂല അങ്ങനെയല്ല കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മീഡിയാസ് ഇപ്പോൾ ഏഷ്യനീറ്റ് ആയിക്കോട്ടെ റിപ്പോർട്ടറായിക്കോട്ടെ മീഡിയ വണ്ണായിക്കോട്ടെ ഓരോ ചാനലിൽ വരുന്ന ഈ ഈ കാര്യങ്ങൾ ബ്രേക്ക് ന്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഗാരിപ്പുഴയിൽ അവർ കയർ കണ്ടെത്തി വടം കണ്ടെത്തി വണ്ടിയിലേക്ക് അടുക്കുന്നു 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 എന്ന് പറഞ്ഞാൽ അറുപത് ഏഴ് ദിവസം തള്ളി നീക്കി എന്നിട്ടും കണ്ടില്ല ഈശ്വർമാൽപ്പയ അണ്ണൻ അവിടെ കണ്ടെത്തിയ കയർ തുമ്പിലാണ് ഈ വണ്ടിയുടെ പാർട്സുകൾ ഇന്നും കണ്ടെത്തി അവിടെ ആ സ്പോട്ടിലാണ് സ്പോട്ട് ബീലാണ് വണ്ടി ഉണ്ടായിരുന്നു ചായക്കടയുടെ ലക്ഷണം ചേട്ടൻ ചായക്കടയുടെ ബാക്ക് വശത്താണ് നമ്മുടെ ഈശ്വർമാൽപ്പയുടെ സഹോ കൂട്ടുകാരുണ്ട് ഡ്രൈവർ ഡ്രൈവറാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മനാഫ് കോഡ് പറഞ്ഞത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നടക്കുന്ന കാര്യം ലൈവായിട്ട് ജനങ്ങളെ കാണിക്കാൻ അല്ലാതെ യൂട്യൂബ് ചാനൽ തുടങ്ങണം അതിൽ നിന്ന് പൈസ ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടല്ല മനാബ് അവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കാരണം വെച്ചാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ സ്പോട്ടിൽ ജനങ്ങളെ അറിയിക്കുക സത്യസന്ധമായ കാര്യങ്ങൾ ഈ ന്യൂസുകാർ പറയുന്ന കുറേ കാര്യങ്ങൾ അവിടെ വസ്തുവിരുതമായിരുന്നു കാരണം വെച്ചാൽ വണ്ടിയിലേക്ക് എടുക്കുന്നു ഡ്രൈവർമാർ പുറയിലേക്ക് ആടം ഇടുന്നു അങ്ങനെ ഇങ്ങനെയാണെന്നു പറഞ്ഞു കുറേ കാര്യങ്ങൾ അത് തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ കിട്ടിപ്പോൾ കിട്ടും നമുക്കൊരു ആകാംക്ഷ പക്ഷേ ഇത് മനാബുക്കയുടെ ചാനലിൽ മണിക്കൂറുകൾ കൊണ്ട് ഇടുന്നത് അവിടെ ഈ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമായിരുന്നു അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടായപ്പോഴാണ് വ്യൂവേഴ്സ് കയറിയത് സബ്സ്ക്രൈബേഴ്സ് അതിനെ ഒരാൾക്കും തെറ്റിദ്ധരിക്കാൻ തെറ്റിദ്ധരി പറയാൻ പറ്റില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാർ മനാഫ് ഈ വണ്ടിയുടെ പാർട്സ് ആണോ എന്നൊക്കെ ചോദിക്കാൻ വിളിക്കുന്നത് മനോഫിന് അല്ലാണ്ട് ഈ അർജുൻ്റെ അളിയൻ അല്ല വിളിക്കുക ജിതിൻ ഈ വാഹനമായിട്ട് ഒരു ബന്ധമല്ല ഫോട്ടോ കണ്ടിട്ടുള്ളൂ ഈ വണ്ടിയുടെ ഉപ്പു തൊട്ട് വരെ തിരിച്ചറിയാൻ സാധ്യമാകുന്നത് മുബീറക്കും മനാഫിക്ക അപ്പൊ എന്തെങ്കിലും ഒരു വണ്ടിയുടെ ട്രക്കിന്റെ എങ്ങനെയും പാർട്സ് കിട്ടി കഴിഞ്ഞാൽ മനഫീലാണെന്ന് ചോദിക്കാൻ അവരെ കൊണ്ട പറ്റുള്ളൂ അതോ യൂട്യൂബ് ഒരിക്കലല്ല ഒരിക്കലല്ല ഈ വിവാദം ഉണ്ടായിപ്പോഴാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത് ആകെ ആറായിരം സബ്സ്ക്രൈബേഴ്സ് അതായത് മനാഫിക്കാനെ അറിയുന്ന ഒരു ആറായിരം പേര് മാത്രം സബ്സ്ക്രൈബ് ചെയ്തൊരു ചാനലായിരുന്നു ഈ കുടുംബം ഈ പറഞ്ഞിട്ടുണ്ടാക്കിയ വിവാദം കൊണ്ടാണ് അദ്ദേഹത്തിന് കാരണം അദ്ദേഹത്തിന്റെ നമ്മള് ഈ ജിദിനായിക്കോട്ടെ അവിടെ ഇന്ന് ഓരോ മലയാളി റിപ്പോർട്ടർമാരായിക്കോട്ടെ അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ അസ അട്ടഹസിക്കാറുണ്ട് അതൊന്നും ഈ കുടുംബം കണ്ടില്ലേ കുടുംബത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനാ മേനെ അല്ല മീൻസ് പറയുന്നത് ജിദിനിന് ജിദിനോട് ചോദിക്കുന്നത് അവിടെ ജിദിനും കാര്യങ്ങൾ ചിരിക്കാറുണ്ട് ശിരുണ്ടമിയിൽ നിന്നിട്ട് ഇത്ര ദിവസം ജിദിന അപ്പോൾ ജിദിന് അവിടെ നിന്ന് ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അപ്പോൾ ഇതൊന്നും ഒരു ഒരട്ടകസമല്ല ഈ മനാപ്പൊ ചിരിച്ചു ഈശ്വർമാൽപ്പ ചിരിച്ചു അത് മാത്രമാണ് ഇവിടെ കണ്ടത് അത് നമ്മൾ അങ്ങനെ കാണുന്നില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ ഡെയിലി കാണേണ്ട അവസ്ഥയാണ് അവർക്ക് ഉണ്ടാകുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വിവാദങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടാവാൻ കാരണം കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അർജുൻ്റെ അളിയൻ ജിദിനാണ് ഈ ജിദിനാണ് ഈ ആരോപണങ്ങൾ മീഡിയസിന് മുന്നിൽ ഉന്നയിച്ചത് കാരണം ഒരു പച്ചയായ മനുഷ്യൻ സാധാരണക്കാരൻ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന മനാഫ് എന്ന് പറയുന്ന ഒരു ഉടമ സ്വന്തം സഹോദരന് കൂടപ്പറപ്പിന് വേണ്ടിയിട്ട് ഇത്രയും ത്യാഗം കഴിച്ചിട്ടുണ്ട് ഈ കർണാടകയിൽ ഈ കർണാടക സർക്കാരിന്റെ മുന്നിൽ ചെന്നിട്ട് കർണാടകത്തിൽ പോയിട്ട് ജിതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല ഏറ്റവും ഇതിന് ആയിട്ട് നിന്നിട്ടുള്ളത് മനാഫക്കയ മനാഫുകയാണ് അവിടെ ഓരോ സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ടിരുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനാഫ് പോലീസ് അവിടെ മർദ്ദിച്ചു കർണാടക പോലീസ് നേരത്തിലിട്ട് മർദ്ദിച്ചു ദേഹോപദ്രവം ചെയ്തു എന്നിട്ടും പടപുരുത്തി നിന്നു ഈ പോലീസുകാർക്ക് വരെ മനാക്കോട് പറഞ്ഞു നിനക്ക് നാണല്ലേ ചോദിച്ചു തല്ലി കിട്ടിയ അപ്പോൾ പറഞ്ഞേ ഒരു തല്ലി കിട്ടോട്ടെ ആ തള്ളി കിട്ടി ഇവിടെ പടപൊരു നിൽക്കുന്നത് എന്റെ അർജുനെ കൊണ്ടുപോകാനായിട്ട് വേണ്ടിയാന്ന് പറഞ്ഞു മനോക്കെ പറഞ്ഞല്ലോ ആയിട്ട് പറഞ്ഞല്ലോ ലോറി എടുത്തോ പുഴയിൽ നിന്ന് നിന്നെടുത്തോ എന്റെ അർജുനെടുത്തിട്ട് ലോറിയും ലോറിയിലെ തടി കഷ്ണങ്ങളും ആ പുഴയിലാണ് ഇട്ടോ ലോറി ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങൾക്ക് അർജുന മതി അർജുൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതുപോലെ ആ അർജുന വീട്ടിലെത്തിക്കാം അർജുൻ്റെ അമ്മയും പറഞ്ഞു ഇനി ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു മോനെ എന്നെമിച്ചു ഇനി ഏത് രീതിയിൽ കിട്ടിയാലും എന്റെ മോനെ കിട്ടിയാൽ മതി അപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിട്ട് ഇരിക്കുമ്പോഴാണ് അർജുൻ ചാന്റെ മുൻപാണ് മുൻപെയാണ് അർജുൻചാന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് ആരോപണങ്ങളെല്ലാം വാസ്തവവിരുദ്ധമാണ് കാരണം അവരുടെ കയ്യിൽ എന്ത് തെളിവാണ് ഉള്ളത് ഒരു തെളിവില്ല നമ്മുടെ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള രേവന് ആണ് ഈ കാര്യങ്ങളൊക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് കാരണം ഇദ്ദേഹം ഈ പറഞ്ഞ ദുരന്തം ഉണ്ടായ സമയത്ത് അർജുനോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഏർ കേരളത്തിൽ ഈ വാർത്തകളൊക്കെ വന്നപ്പോഴത്തേക്ക് അർജുനോട് സ്നേഹം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് മലയാളികൾ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയി പക്ഷെ അവരെല്ലാം പോയെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ തിരിച്ചു വന്ന ആൾക്കാരുണ്ട് പക്ഷെ രണ്ട് പത്ത് അറുപത്തി ദിവസത്തോളം മനാഫിനോടൊപ്പം ഈ പറഞ്ഞ രേവന്തും അവിടെ ഉണ്ടായിരുന്നു അപ്പൊ ഈ രേവന്ത് കഴിഞ്ഞ ദിവസം ഈ ശവസംസ്കാരം എല്ലാം കഴിഞ്ഞു വരുന്ന സമയത്താണ് ഈ വിവാദങ്ങൾക്ക് ശേഷം ഈ അർജുന്റെ കുടുംബത്തിലുള്ള ഈ എന്ന് പറയുന്ന അളിയനാണ് ഇതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പം ഇദ്ദേഹവും വെളിപ്പെടുന്നത് എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും എന്തായാലും ആ കുടുംബത്തിൽ ആ കുടുംബവും ഈ മനാഫുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇത് ഇവിടെ കൊണ്ട് ഇതിങ്ങനെ അവസാനിക്കുകയാണ് ഈ കേരളത്തിലെ ഒരു മനുഷ്യരും ഇന്നേവർ ആഗ്രഹിച്ചിട്ടില്ല അർജുനെയും അർജുൻ്റെ കുടുംബത്തെയും ഉപദ്രവിക്കണം എന്നുള്ളത് പക്ഷെ അതിനകത്ത് ഇടപെട്ട ചില ശക്തികളാണ് ആ കുടുംബത്തിന്റെ സൽപേരി കളയാൻ ശ്രമിച്ചത് അതുകൊണ്ട് തന്നെ ആ ശക്തികളെല്ലാം തകർന്നടിഞ്ഞു പോയിരിക്കുന്നു അതെല്ലാം നിഷ്പ്രമമായി പോയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് മനാഫും അർജുൻ്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നല്ലൊരു ശുഭവാർത്ത നമ്മളിലേക്ക് എത്തിയത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയൊരു അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം മറ്റൊരു വീഡിയോ കാണാം ശുഭ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ